നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കും ലഹരി ഉപയോഗത്തിനെ തുടർന്നുള്ള അതിക്രമങ്ങൾക്കുമെതിരെ അന്താരാഷ്ട്ര മെഡൽ ജേതാക്കളായ ഇന്ത്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റുകളുടെ നേതൃത്വത്തിൽ മാരത്തോൺ സംഘടിപ്പിക്കുന്നു. കല്ലറയിൽ നിന്നും കടുത്തുരുത്തിയിലേക്ക് നടത്തുന്ന ലഹരി വിരുദ്ധ മാരത്തോൺ കടുത്തുരുത്തി ജനമൈത്രി പോലീസ്, കല്ലറ, മാഞ്ഞൂർ, കടുത്തുരുത്തി പഞ്ചായത്തുകൾ, വിവിധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇന്ത്യക്കായി വിവിധ രാജ്യങ്ങളിൽ നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ മെഡലുകൾ നേടിയ 20-ഓളം ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുക്കുമെന്ന് ശ്രീലങ്കയിലും മലേഷ്യയിലും നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യക്കായി ജാവലിൻ ത്രോയിൽ വെങ്കല മെഡൽ നേടിയ കല്ലറ സ്വദേശിയും ലഹരിവിരുദ്ധ പ്രവർത്തകനുമായ വിനീത് പടന്നമാക്കൽ കടുത്തുരുത്തിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കും ലഹരി അതിക്രമങ്ങൾക്കുമെതിരെ ശക്തമായ ജനങ്ങളുടെ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളൊരു ലഹരി വിരുദ്ധ മാരത്തോൺ സംഘടിപ്പിക്കുകയാണ്. ട്രക്നത്തോൺ എന്ന് പേരിട്ടേക്കുന്ന ഒരു ലഹരി വിരുദ്ധ മാരത്തോണാണത്. ഞാൻ ഇന്ത്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റാണ്. ഇന്ത്യക്ക് വേണ്ടി ജാവലിൻ ത്രോയിൽ മെഡൽ നേടിയാണ്, നിങ്ങൾക്കറിവുള്ളതാണ്. അപ്പം ഞാനിതിന് മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തപ്പോഴേക്കും എന്നോടൊപ്പം ഇന്ത്യക്ക് വേണ്ടി ഇങ്ങനെ മാരത്തോൺ മത്സരങ്ങൾക്ക്, ലഹരി മറ്റ് മാസ്റ്റേഴ്സ് മത്സരങ്ങൾക്കൊക്കെ വരുന്ന ആളുകളെ നമ്മളോട് സഹകരിക്കാമെന്ന് പറയുകയും അങ്ങനെ 20-ഓളം ഇന്ത്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റുകൾ, വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ 20-ഓളം മാസ്റ്റേഴ്സ് അത്ലറ്റുകളുടെ നേതൃത്വത്തിൽ ആണ് ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇത് ഏപ്രിൽ 5-ാം തീയതി കല്ലറ ശനിയാഴ്ച രാവിലെ 8 മണിക്ക് കല്ലറയിൽ നിന്നും ആരംഭിച്ച് 10 മണിക്ക് കടുത്തുരുത്തി ജംഗ്ഷനിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ 5 സ്ഥലങ്ങളിൽ നമുക്കതിന് വേണ്ടിയുള്ള ഒരു സ്റ്റോപ്പുകളുണ്ടാവും. അവിടെ ഓരോ ലഹരി വിരുദ്ധ സന്ദേശം നൽകാൻ നമ്മുടെ നാട്ടിലെ തന്നെ മികച്ച ആളുകൾ അതിനുവേണ്ടി തയ്യാറെടുത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഡ്രഗ് അരുത് എന്ന സന്ദേശവുമായിട്ടാണ് പരിപാടി നടത്തുക. ഏപ്രിൽ 5-ന് രാവിലെ 8-ന് കല്ലറയിൽ നിന്ന് ആരംഭിച്ച് കല്ലറ SBT junction, Puthanpally, Manvettom, Kuruppanthara market, Kuruppanthara കവല, മുട്ടുചിറ എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് 10-ന് കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിക്കും. വിവിധ കേന്ദ്രങ്ങളിൽ നൽകുന്ന സ്വീകരണ യോഗങ്ങളിൽ മോൻസ് ജോസഫ് MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പ്രസംഗിക്കും. ഫ്ളാഷ് മോബും സൈക്ലിംഗ് താരങ്ങളുടെ പങ്കാളിത്തവും ലഹരിവിരുദ്ധ മാരത്തോണിലുണ്ടാവും. പരിപാടിയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം അവസരമുണ്ടായിരിക്കുമെന്ന് വിനീത് പടന്നമാക്കൽ അറിയിച്ചു. Phone number 9562683111. i4U news, Ettumanoor.